ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജന ദുസ്വപ്നം കണ്ട് എണീറ്റ ശേഷം എൻ്റെ മോളെ എനിക്ക് ഇനിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ പറഞ്ഞങ്ങ് വാശി പിടിക്കുകയാണ്. അങ്ങനെ അഞ്ജനയുടെ നിലവിളി കേട്ടും കൊണ്ട് തന്നെ അലക്സും സിസ്റ്റർമാരൊക്കെ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് വാശി പിടിക്കുകയാണ്, എൻ്റെ മോളെയാണ് ഞാൻ കണ്ടത്, അലക്സ് അച്ചായന് ഇപ്പോഴും എൻ്റെ മോളല്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞാനത് വിശ്വസിക്കില്ല, എൻ്റെ മോള് തന്നെയാണത്. ഹേമചന്ദ്രൻ ഏട്ടൻ എവിടെയാണ് എൻ്റെ മോളെ ഒളിപ്പിച്ചത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഇവിടെ വെച്ച് എൻ്റെ മോളെ കണ്ടുമുട്ടും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, അതുകൊണ്ട് അത് എൻ്റെ മോള് തന്നെയാണ്. എനിക്ക് ഇനിയെങ്കിലും എൻ്റെ മോളെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം, ഇനി ഞാൻ വിട്ടുതരില്ല. എൻ്റെ റാണി മോളെ എൻ്റെ കൂടെ പറഞ്ഞയക്കാൻ അലക്സ് അച്ചായൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് തന്നെ വീണ്ടും ആത്മഹത്യക്ക് ഞാൻ ശ്രമിക്കും. ഒരു തവണ ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ച് അതിൽ നിന്നും പരാജയപ്പെട്ടവളാണ്, പക്ഷേ ഇനി ഞാൻ അങ്ങനെയല്ല, ഇനി ശരിക്കും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അങ്ങ് വിട്ടുപോകും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയാണ്. അങ്ങനെ അലക്സ് പറയാണ്, നീ അങ്ങ് വിഷമിക്കല്ലേ അഞ്ജന, ഞാൻ അന്വേഷിച്ചു, ആ കുട്ടിക്ക് എന്തോ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം ആ കുട്ടിക്ക് ആരാണെന്ന് പോലും ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി, അത് നിൻ്റെ മോള് തന്നെയാണ്, റാണി തന്നെയാണ്, പക്ഷേ ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്, അതുകൊണ്ട് ആ മോളുടെ ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടിയിട്ട് പോരെ നിൻ്റെ കൂടെ കൊണ്ടുപോവല്, അത് പറ്റില്ല, എനിക്ക് എൻ്റെ മോളെ എൻ്റെ കൂടെ കൊണ്ടുപോയേ പറ്റൂ എന്നും പറഞ്ഞ് അങ്ങ് വാശി പിടിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അലക്സ് ചായം എന്നെ സഹായിക്കണം എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ സിസ്റ്റർ നേരെ ഡോക്ടറോട് ചെന്ന് പറയാണ്, അഞ്ജന ഇങ്ങനെ ബഹളം വെക്കുകയാണ്, ആ റാണി എന്ന് പറഞ്ഞ പേഷ്യൻ്റ് അവരുടെ കുഞ്ഞാണെന്നാണ് പറയുന്നത് എന്നൊക്കെ ഡോക്ടറോട് പറഞ്ഞ ശേഷം ഡോക്ടർ നേരെ അവിടെ റാണിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും അവിടെ അഞ്ജനയും അലക്സൊക്കെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ സിസ്റ്റർമാരൊക്കെ കൂടി ചേർന്ന് പറയാണ്, ഇനിയിപ്പോൾ സ്വന്തം അമ്മയാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇനി റാണിയെ അവരുടെ കൂടെ പറഞ്ഞയക്കുന്നതല്ലേ ഡോക്ടർ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ അങ്ങ് പറയാണ്, അത് പറ്റില്ല, കാരണം ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇതിന്, കാരണം ഇവർ പറയുന്നതെല്ലാം തന്നെ സത്യമാണെന്ന് എന്താണ് ഉറപ്പുള്ളത് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അഞ്ജന കയ്യിലുള്ള മൊബൈലിലെ ഫോട്ടോയിൽ അങ്ങ് കാണിച്ചു കൊടുക്കുകയുണ്ടോ, ഇത് എൻ്റെ മോളാണ് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഫോട്ടോ നോക്കുന്ന സമയത്ത് റാണിയുടെയും പൂജയുടെയും ഒരേ മുഖമാണല്ലോ എന്ന് കണ്ടിട്ട് ഡോക്ടർ പറയാണ്, നിങ്ങളുടെ മോളൊക്കെ തന്നെയാവും, പക്ഷേ എനിക്ക് പോലീസിനെ അറിയിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നാളെ ഈ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയും വന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും എന്നൊക്കെ അങ്ങ് പറഞ്ഞപ്പോൾ ഡോക്ടറോട് സിസ്റ്റർമാർ പറയണേ, എന്തിനാ വെറുതെ വയ്യാവേലി തലയിലേറ്റാൻ നിൽക്കുന്നത് ഡോക്ടറെ, ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ ഞമ്മക്ക് സത്യമാണെന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ ഇവരുടെ കൂടെ ഈ കുട്ടിയെ അങ്ങ് പറഞ്ഞയച്ചാൽ പോരെ, പിന്നെ ഈ കുട്ടിക്ക് പിന്നീട് ബോധം വരികയാണെങ്കിൽ ആ കുട്ടി തന്നെ പറയുമല്ലോ ഞാൻ ആരാണെന്നും എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ, അതുവരെ ഈ കുട്ടി സുരക്ഷിതമായിട്ട് തന്നെ ഇവരെ കൂടെ പോയിക്കോട്ടെ എന്നൊക്കെ സിസ്റ്റർമാർ പറയാണ്.
അങ്ങനെ ഡോക്ടർ പിന്നെ അങ്ങ് സമ്മതിക്കാണ് കേട്ടോ. അങ്ങനെ അഞ്ജന കമ്മീഷണർ ഹേമചന്ദ്രൻ്റെ അനിയത്തിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്നാൽ കമ്മീഷണർക്കൊന്ന് വിളിച്ചേ എന്ന് പറയുമ്പോൾ കമ്മീഷണറുടെ ഫോൺ അപ്പോൾ സ്വിച്ച് ഓഫ് ആവും കേട്ടോ. ഇത് സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറയുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ അലക്സ് പറയണ വല്ല മീറ്റിങ്ങിലുമായിരിക്കും, അതുകൊണ്ടാണ് കമ്മീഷണർ സാർ ഇപ്പോൾ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടറോട് എല്ലാവരും കൂടി അങ്ങ് പറഞ്ഞപ്പോൾ ഡോക്ടർ അങ്ങ് സമ്മതിക്കാൻ കേട്ടോ. അപ്പോൾ ഈ കുട്ടിയോട് തന്നെ ചോദിച്ചു നോക്കൂ, ഈ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഈ കുട്ടി ഇവരുടെ കൂടെ പോയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ പൂജ ഒന്നിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ പൂജ പറയാണ്, ഇവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്തോ സത്യസന്ധമായി തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ ഈ അമ്മയുടെ കൂടെ പോവാൻ എനിക്ക് സമ്മതമാണ് എന്ന് പൂജ അങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ ഡോക്ടർക്കും സിസ്റ്റർമാരും മൂപ്പനും മൂപ്പൻ്റെ മകൾക്കൊക്കെ അങ്ങ് സന്തോഷമാവാണ്. അഞ്ജന അങ്ങോട്ട് കെട്ടിപ്പിടിച്ചോണ്ട് തന്നെ പൂജയെ അങ്ങ് ഉമ്മ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനയോട് മൂപ്പൻ പറയുന്നുണ്ട്, ഈ കുട്ടിയെ നല്ല ഒരു ഡോക്ടറെ കാണിച്ച് ഈ കുട്ടിയുടെ ഓർമ്മ തിരിച്ചെടുക്കണം, എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ഈ മൂപ്പനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ആദിവാസി കേന്ദ്രത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ ശേഷം മൂപ്പനും മകളും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അഞ്ജന നേരെ പൂജയെയും കൂട്ടി അലക്സും കൂടിയിട്ട് നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് രാവിലെ ആകുന്ന സമയത്ത് അർജുൻ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. ഉറക്ക ഗുളിക ഒക്കെ കഴിച്ച ശേഷം പിന്നീട് അർജുൻ ഉണരുന്നത് രാവിലെയാണ്. അപ്പോഴൊക്കെ തൊട്ടരികിൽ തന്നെ റാണിയും നല്ല ഉറക്കത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അർജുൻ എണീറ്റ് നോക്കുന്ന സമയത്ത് റാണി കിടക്കുന്നത് കാണാൻ. അപ്പോൾ റാണി കിടക്കുന്നത് കണ്ടിട്ട് അർജുൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആകെ മൊത്തത്തിൽ അങ്ങ് ആകെ ഒരു പരന്ന് പിടിച്ചും കൊണ്ടാണ് കേട്ടോ റാണി കിടക്കുന്നത്. കയ്യും കാലും ഒരു അച്ചടക്കവും ഇല്ലാതെ എന്തോ ഒരു വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് റാണി കിടക്കുന്നത്. അത് കാണുമ്പോൾ അർജുന് തന്നെ എന്താ ഇവള് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്, ഇങ്ങനെ കിടക്കാറില്ലല്ലോ, ഒരു സൈഡിൽ ഒരു അറ്റത്ത് ഒതുങ്ങിക്കൂടി കിടക്കുന്ന ആളാണല്ലോ പൂജ, ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ റാണിയെക്കുറിച്ച് അർജുൻ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. അങ്ങനെ അർജുൻ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ, പൂജ എണീക്ക് പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ കുറേ പ്രാവശ്യം വിളിച്ച ശേഷമായിരിക്കും റാണി അങ്ങ് ഞെട്ടി ഉണരുകയാണ്. അപ്പം അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് എന്നും പറഞ്ഞ് അങ്ങ് റൗഡി സ്റ്റൈലിലാണ് കേട്ടോ നീക്കുന്നത്. അപ്പോൾ അയ്യേ ഇതെന്താ ഇവൾ ഇങ്ങനെയൊക്കെ കാട്ടുന്നത് എന്നങ്ങ് അർജുൻ പറയാണ്. എന്നിട്ട് എന്താടോ എന്താ സംഭവം? ഏയ് ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് അങ്ങ് ഉണർന്നപ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്, നിന്റെ കിടപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ആകെ വൃത്തികേടായി തോന്നുന്നു, നീ ഇങ്ങനെ ഒന്നും കിടക്കാറില്ലല്ലോ, നീ ഒരു സൈഡിൽ ചുരുണ്ടുകൂടി ഒറ്റയ്ക്ക് കിടക്കുന്ന ആളാണല്ലോ, എന്താ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ റാണി മനസ്സിൽ കരുതാണ്, ഓ ഇനിയിപ്പോൾ കിടത്തത്തിലും ശ്രദ്ധിക്കണോ, കിടത്തത്തിലും ഒരുപാട് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടോ ആ പൂജയ്ക്ക്, ഇനിയിപ്പോൾ അതും ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ റാണി മനസ്സിൽ കരുതാണ്. എന്നിട്ട് അർജുൻ പറയാണ്, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, നീ എന്നെ ഒന്ന് കൊണ്ടുപോ, എന്നെ ഒന്ന് താങ്ങിക്കേ എന്ന് പറയുമ്പോൾ ഓ തുടങ്ങി താങ്ങൽ, ഇനിയിപ്പോൾ താങ്ങൽ തന്നെയായിരിക്കും, ഇയാൾക്കെന്താ ഒറ്റയ്ക്കങ്ങ് പോയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. എന്നിട്ട് അങ്ങ് ഊന്നുവടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ അതും വെച്ച് അങ്ങ് റാണിയുടെ സഹായത്തോടു കൂടി ബാത്റൂമിലേക്ക് പോവാണ്. ഇയാൾക്ക് ഇതുപോലെ അങ്ങ് ഒറ്റയ്ക്ക് പോയാൽ പോരെ, എന്തിനാ എന്നെ താങ്ങാൻ വേണ്ടി വിളിക്കുന്നത് എന്നൊക്കെ റാണി സ്വയം മനസ്സിൽ കരുതാണ്.
എന്നിട്ട് വാഷ്റൂമിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് റാണി ബാത്റൂമിൻ്റെ കതക് അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. ആ സമയത്ത് അർജുൻ പെട്ടെന്ന് തന്നെ റാണിയെ അങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് കവളത്തൊരു ഉമ്മ അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങ് അത് കണ്ടതോടുകൂടി റാണിക്ക് അങ്ങ് ദേഷ്യം വേണ്ടി അർജുനെ അങ്ങ് തള്ളാണ്. എന്നിട്ട് അയ്യേ എന്താ ഈ കാണിക്കുന്നത്? അപ്പോൾ അർജുൻ എന്താടോ എന്താ പ്രശ്നം എന്നങ്ങ്, ഏയ് ഒന്നുമില്ല, പോയി പല്ല് തേച്ചേ എന്നങ്ങ് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് ഒരു ദേഷ്യം പിടിച്ച രീതിയിൽ അങ്ങ് ബാത്റൂമിലേക്ക് പറഞ്ഞേക്കാണ്. അപ്പോൾ അർജുൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ്, എന്താ ഇവൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നുള്ള ഭാവത്തിൽ ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങ് അർജുനും ബാത്റൂമിലേക്ക് കയറി പോവാണ്. അങ്ങനെ റാണി എണീറ്റ ഉടനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എനിക്കെന്താണെന്നറിയില്ല, വല്ലാത്തൊരു തലവേദന, എനിക്കിപ്പോൾ എനിക്കൊരു ചൂട് ചായ കുടിക്കണം എന്നൊക്കെ പറയുമ്പോൾ റാണി പറയുന്നുണ്ട്, അതിന് ഇന്നലെ കുടിച്ച ഗുളികയുടെ ഹാങ് ഓവറാണ്, അതിന് ഞാൻ ഗുളിക ഒന്നും കുടിച്ചിട്ടില്ലല്ലോ, എനിക്കിപ്പോൾ ഗുളിക ഒന്നും ഇല്ലല്ലോ. ആ അപ്പം അങ്ങ് റാണി അങ്ങ് പതറി പോവാണ് കേട്ടോ. എന്താണെന്ന് പറയാ, അയ്യോ ഗുളിക ഒന്നും ഇല്ല ഇപ്പോൾ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് റാണി അർജുനോട്. അപ്പോൾ അർജുൻ എന്താ ഇവള് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഗുളിക കഴിക്കുന്നില്ല എന്ന് പോലും ഇവൾക്ക് ഓർമ്മയില്ലേ എന്നുള്ള ഭാവത്തിൽ റാണി ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റാണി അർജുനെ ബാത്റൂമിലാക്കിയ ശേഷം ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അർജുൻ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഭർത്താവിൻ്റെ എല്ലാ അധികാരത്തോടു കൂടിയും എന്നോട് പെരുമാറാൻ തുടങ്ങും, അതിൻ്റെ മുന്നേ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമല്ലോ, എന്താണ് അതിനൊരു വഴി? ആ കമ്മീഷണറാണോ ഇപ്പോൾ ഒരു വിവരവുമില്ല, എന്നെ ഇവിടേക്ക് അങ്ങ് കുടുക്കിയ ശേഷം ഇപ്പോൾ അയാളുടെ ഒരു വിവരവുമില്ല എന്നൊക്കെ ഇങ്ങനെ കമ്മീഷണറെ കുറിച്ച് റാണി മനസ്സിൽ കരുതുക. എന്തായാലും അയാൾക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് റാണി കമ്മീഷണർക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ കമ്മീഷണറുടെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് തന്നെയായിരിക്കും. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഇയാളുടെ ഫോൺ എന്താ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു, ഇയാളുടെ ഒരു വിവരവുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. അങ്ങനെ കമ്മീഷണർ പറഞ്ഞ ഓരോ വാക്കുകളും റാണിക്കങ്ങ് ഓർമ്മ വരികയാണ് കേട്ടോ. അർജുനോട് സംസാരിക്കുമ്പോഴും അർജുനോട് പെരുമാറുമ്പോഴും നീ സൂക്ഷിക്കണം, അർജുൻ ഷാർപ്പ് ബുദ്ധിയുള്ളവനാണ്, പെട്ടെന്ന് തന്നെ നിന്റെ പെരുമാറ്റത്തിലെ എല്ലാ കാര്യവും അർജുൻ പെട്ടെന്ന് കണ്ടുപിടിക്കും, അതുകൊണ്ട് നീ എല്ലാവരെയും പോലെയല്ല അർജുനോട് പെരുമാറുന്ന സമയത്ത് ഒന്ന് സൂക്ഷിച്ചു പെരുമാറണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ കമ്മീഷണർ പറഞ്ഞു കൊടുത്ത കാര്യം റാണി ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ വീട്ടിലെ ഓരോരുത്തരായിട്ട് ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം വീണ്ടും റാണി കമ്മീഷണറെ കുറിച്ച് അങ്ങ് ആലോചിക്കാനാട്ടോ. ഈ സമയത്ത് അഞ്ജന പൂജയെയും കൂട്ടിയിട്ട് അലക്സിനെയും കൂട്ടി നേരെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴൊക്കെ അരവിന്ദൻ കള്ള് കുടിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കണ്ടപ്പോൾ ആ അബി ഇവിടെ വന്നു നോക്ക്, നിന്റെ ചേച്ചിയും നിന്റെ അമ്മയും എത്തിയിട്ടുണ്ട് എന്നിങ്ങനെ അഞ്ജനയെ കളിയാക്കി കൊണ്ട് തന്നെ അരവിന്ദ് പറയാണ്. അങ്ങനെ അഭിജിത്ത് പുറത്തേക്ക് വരുമ്പോൾ പൂജയൊക്കെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആ ഇവളെ കൂട്ടിയിട്ടാണോ ഇവിടേക്ക് വന്നത്, ഈ വീടിൻ്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞ് അഭിജിത്ത് അങ്ങ് വാശി പിടിക്കാൻ കേട്ടോ. അത് പറയാൻ നീ ആരാടാ, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആരൊക്കെ താമസിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും, അതുകൊണ്ട് നീ അങ്ങനെ വല്ലാതെ അങ്ങ് പറയുകയൊന്നും വേണ്ട എന്നങ്ങനെ അഞ്ജന പറയുമ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് എവിടുന്നാ ധൈര്യം? ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾക്കറിയാം ഇവിടെ ആരൊക്കെ താമസിപ്പിക്കണം എന്നുള്ളത് എന്ന് പറയുമ്പോൾ അലക്സ് പറയാണ്, ഇത് അഞ്ജന കുഞ്ഞിൻ്റെ സ്വന്തം വീടാണ്, ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണം എന്നുള്ളത് അഞ്ജനയാണ് തീരുമാനിക്കുക, അല്ലാതെ നീയല്ല അബി. അത് പറയാൻ നീ ആരാടോ എന്ന് അലക്സിനോട് അബി ചോദിക്കുകയാണ്. നീ അവരുടെ എല്ലാവിധ വൃത്തികേടിനും കൂട്ടുനിന്നവനാണ്, അതുകൊണ്ട് നാളെ ഈ നിൽക്കുന്ന സ്ത്രീ ഒരു ആണൊരുത്തനെയും കൂട്ടി വന്നാൽ അതും ഞങ്ങൾ കാണണമെന്ന് നിങ്ങൾ പറയുന്നത് എന്നങ്ങ് അലക്സിനോട് ചോദിക്കുമ്പോൾ അലക്സ് പറയും, കുഞ്ഞെ വെറുതെ അനാവശ്യങ്ങൾ പറയരുത്, നിന്റെ നാവ് പൊഴുത്തു പോവും എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അബിയുടെ അച്ഛൻ അരവിന്ദൻ പറയാണ്, മതിയടാ മോനെ, നീ എന്തിനാ അവരോട് വെറുതെ സംസാരിക്കുന്നത്? ഏതായാലും അവൾ നമ്മുടെ കൺമുന്നിൽ എത്തിയില്ലേ, ഇനി അവളെ കൊണ്ട് മുദ്രപേപ്പറിൽ ഒപ്പിടേണ്ടിടത്തൊക്കെ ഒപ്പിട്ട് വാങ്ങിച്ചേക്ക്, അത് കഴിഞ്ഞാൽ അവളെ എവിടെയാന്ന് വെച്ച കൊണ്ട് കളഞ്ഞേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ഏതായാലും ഇവിടേക്ക് വന്നതല്ലേ, ഇനി ഞങ്ങൾ പറയുന്ന സ്ഥലത്തൊക്കെ നീ അങ്ങ് ഒപ്പിട്ട് തന്നേക്കണമെന്ന് പൂജയോട് പറയണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മതി ഇനി ഇവിടേക്കുള്ള പ്രവേശനവും കാര്യങ്ങളും എന്നൊക്കെ അബി പറയാണ്. അപ്പോൾ അഹല്യ കൂടി അങ്ങ് വരികയാണ് കേട്ടോ. നീ മര്യാദക്ക് ഞങ്ങൾ പറയുന്ന സ്ഥലത്തൊക്കെ ഒപ്പിട്ട ശേഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളണം, അത് അമ്മയും മോളും അങ്ങ് ഇറങ്ങിപ്പോയാലും വലിയ ഉപകാരം തന്നെ എന്നൊക്കെ അഹല്യയും കൂടി പറയാണ്. അങ്ങനെ മര്യാദക്ക് സംസാരിച്ചോളണം, ഇനി ഇവളെ തൊട്ടു പോവരുത് എന്നൊക്കെ പറഞ്ഞങ്ങ് അബിയോടും അഹല്യയോടും അഞ്ജന ചൂടായി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടതോടുകൂടി അബിയുടെ അബിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ആ അഞ്ജനയെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന അങ്ങ് നിലത്തേക്ക് വീഴുന്നുണ്ട്. ആ സമയത്ത് പൂജ അമ്മയെ എന്നങ്ങ് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് പൂജ തന്നെയാണ് അഞ്ജനയെ അവിടുന്ന് എണീപ്പിക്കുന്നത്. അങ്ങനെ അലക്സ് കൂടി ചെല്ലുന്ന സമയത്ത് അലക്സിനോട് പറയുന്നുണ്ട്, അബി നിങ്ങൾ ഇവിടെ നിന്ന് പോവരുത്, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോളണം, നിങ്ങളാണ് ഇവരുടെ എല്ലാവിധ താന്തോന്നിത്തരത്തിനും കൂട്ടുനിന്നത്, അതുകൊണ്ട് നിങ്ങളോട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അലക്സിനെ അങ്ങ് തള്ളി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, വിടടാ അയാളേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അലക്സിനെ വിടാൻ വേണ്ടി പൂജയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ജനയും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അബി കേൾക്കാൻ കൂട്ടാക്കില്ല. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അലക്സിനെ പിടിച്ച് പുറത്താക്കാൻ കേട്ടോ അഭിജിത്ത്. അപ്പോഴത്തേക്കും അഞ്ജനക്കങ്ങ് ദേഷ്യം വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വടി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അബിയുടെ തലമണ്ടക്കങ്ങ് അടിക്കാൻ കേട്ടോ. തൊട്ടു പോവരുത് അലക്സ് അച്ചായനെ, ഈ വീട്ടിൽ ഞാനും എൻ്റെ മോളും ജീവിക്കും, നിങ്ങൾക്ക് ഇവിടെ സമ്മതമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ വീട്ട് വീട് വീട് വിട്ട് ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്നങ്ങ് അഞ്ജന ഭീഷണി സ്വരത്തിൽ തന്നെ അബിയോടും അഹല്യയോടും അരവിന്ദനോടും കൂടി അങ്ങ് സംസാരിക്കുന്നുണ്ട്. അതങ്ങ് കേൾക്കുമ്പോഴും അഞ്ജനയുടെ പെട്ടെന്നുള്ള ഈ ഭാവവ്യത്യാസമൊക്കെ കാണുമ്പോൾ അവർ മൂന്ന് പേരും അങ്ങ് അങ്ങ് പേടിക്കാൻ കേട്ടോ. അങ്ങനെ ആ പൂജയെ കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ അഞ്ജന നല്ലൊരു ധൈര്യവും തൻ്റെടവും ഒക്കെ അങ്ങ് വരികയാണ്. അങ്ങനെ അഞ്ജനയുടെ വാക്കുകളിൽ അവർ മൂന്ന് പേരും അങ്ങ് പേടിക്കുകയാണ്. എന്നിട്ട് അഞ്ജന പൂജയുടെ കൈയും പിടിച്ചങ്ങ് വലതുകാല് വെച്ചിട്ട് തന്നെ അഞ്ജനയുടെ വീട്ടിലേക്ക് അങ്ങ് കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് റാണി അർജുന് ചായ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരികയാണ്. ഈ സമയത്ത് മാധുരിയും കനകേച്ചിയും കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അമ്മേ എവിടെ ചായ, അജുവേട്ടന് ചായ കൊടുക്കാറാണ്, ചായ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിന് മോളെ നീയല്ലേ എന്നും കാലത്ത് ചായ ഇടാറ്, അതുകൊണ്ട് ഞങ്ങളൊന്നും ചായ ഇട്ടില്ല എന്ന് കനകേച്ചിയും മാധുരി അമ്മയും കൂടി അങ്ങ് പറയാണ്. അപ്പോൾ റാണി പറയാണ്, പിന്നെ എന്തിനാ ഈ വീട്ടിൽ വേലക്കാരിയെ വെച്ചിരിക്കുന്നത്? വേലക്കാരിയല്ലേ സാധാരണ രാവിലെ എല്ലാവരും എണീറ്റ് വരുമ്പോഴത്തേക്കും ചായയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടത് എന്നങ്ങ് കനകേച്ചിയെക്കുറിച്ച് റാണി അങ്ങ് പറയാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി മാധുരിക്കും കനകേച്ചിക്കും നന്നായി വിഷമം വരികയാണ്. റാണിയുടെ ഈ ഒരു പെരുമാറ്റവും ഈ ഒരു പ്രകൃതവും സ്വഭാവമൊക്കെ കാണുമ്പോൾ അവർക്ക് തന്നെ ആകെ സങ്കടം വരികയാണ് കേട്ടോ. കനകേച്ചിയെ അവരാരും തന്നെ അങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടില്ല, വേലക്കാരി എന്നുള്ള രീതിയിൽ കണ്ടിട്ടില്ലല്ലോ. ഈ ഒരു വീട്ടിലെ അംഗത്തെ പോലെ കണ്ടിരുന്ന കനകേച്ചിയെ റാണി വീണ്ടും വേലക്കാരിയുടെ ആ ഒരു സ്ഥാനത്തേക്ക് തന്നെയാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ കനകേച്ചിക്ക് നല്ല വിഷമാവാനുണ്ട്. അപ്പോൾ മാധുരി പറയും, എന്താ മോളെ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? കനകേച്ചി നമ്മളെ വീട്ടിലെ ഒരു അംഗമായിട്ടല്ലേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പിന്നെ മോളല്ലേ രാവിലെ കാലത്ത് എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഇട്ട് തരാറ്, അതുകൊണ്ടാണ് ഞങ്ങൾ ആരും ഉണ്ടാക്കാതിരുന്നത് എന്നങ്ങ് പറയുമ്പോൾ പിന്നെ പൂജ അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുണ്ട് കേട്ടതോടുകൂടി റാണി പിന്നെ അവിടെ നിന്ന് അങ്ങ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങ് തമാശ രൂപത്തിൽ പിന്നെ അങ്ങ് ഇല്ലാതാക്കാനുണ്ടോ, ഞാൻ പറഞ്ഞത് ഒരു തമാശയിലൂടെയാണ് എന്നുള്ള ഭാവത്തിൽ അങ്ങ് റാണി അവരോടൊക്കെ പറയാണ്. പക്ഷേ കനകേച്ചിക്ക് റാണി പറയുന്ന ആ വാക്കുകൾ നന്നായിട്ട് തന്നെ അങ്ങ് വിഷമം വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.